The Hourly News, truth every hour. Kerala നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടേറുമ്പോൾ രാഷ്ട്രീയ കേരളം ഒന്നടക്കം ഉറ്റുനോക്കുന്നത് പറവൂരിലേക്കാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ സ്വന്തം തട്ടകത്തിൽ വീഴ്ത്താൻ മുഖ്യമന്ത്രി pinarayivijayan നേരിട്ട് അണിയറയിൽ ചരടുവലിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പിണറായി വിജയനെ നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരം കടന്നാക്രമിക്കുന്ന സതീശനെ ഇത്തവണ സഭയ്ക്ക് പുറത്തിരുത്തുക എന്നത് CPMന്റെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇതിനായി അണിയറയിൽ ഒരുങ്ങുന്നത് വമ്പൻ നീക്കങ്ങളാണ്. CPMന്റെ കണ്ണിലെ കരടായ നേതാക്കളെ അവരുടെ മണ്ഡലങ്ങളിൽ തന്നെ തളച്ചിടുക എന്ന പിണറായി തന്ത്രം സതീശന്റെ കാര്യത്തിലും ആവർത്തിക്കാനാണ് നീക്കം. ഇതിനായി പുതിയൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പരീക്ഷിക്കുകയാണ് CPM. പറവൂരിലെ നിർണായകമായ ഈഴവ നായർ വോട്ടുകളെ സ്വാധീനിക്കാൻ NSS general secretary G Sukumar നായരും SNDP യോഗം ജനറൽ സെക്രട്ടറി vellapalli നടേശനും കൈകോർക്കുന്നത് പിണറായി വിജയന്റെ അജണ്ടയ്ക്ക് വലിയ കരുത്തേകുന്നു. സതീശന്റെ രാഷ്ട്രീയ നിലപാടുകൾ പാളിയെന്ന് പരസ്യമായി പറയുന്ന സമുദായ നേതാക്കൾ മുഖ്യമന്ത്രിയുമായി ഇപ്പോൾ പുലർത്തുന്ന അടുപ്പം പറവൂരിലെ വോട്ടുപെട്ടിയിൽ പ്രതിഫലിക്കുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. രമേശ് ചെന്നിത്തലയടക്കമുള്ള മറ്റ് കോൺഗ്രസ് നേതാക്കളെ പ്രശംസിച്ച് സതീശനെ മാത്രം ഒറ്റപ്പെടുത്തുന്ന രീതിയാണ് ഇരുവരും സ്വീകരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ cpi മത്സരിക്കുന്ന പറവൂർ മണ്ഡലം ഇത്തവണ cpm നേരിട്ട് ഏറ്റെടുക്കാൻ നീക്കം സജീവമാണ്. സതീശനെ പോലൊരു കരുത്തനെ നേരിടാൻ CPIയുടെ സംഘടനാ സംവിധാനം പോരെന്ന വിലയിരുത്തലിലാണ് ഇത്. cpi വിട്ടു നൽകിയില്ലെങ്കിൽ മണ്ഡലത്തിൽ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു പൊതുസ്വതന്ത്രനെ നിർത്തി സതീശനെ പൂട്ടാനാണ് ആലോചന. 2001 മുതൽ സതീശനെ മാത്രം തുണയ്ക്കുന്ന പറവൂരിന്റെ മനസ്സ് മാറ്റാൻ വികസന നേട്ടങ്ങൾക്കൊപ്പം സാമുദായിക ധ്രുവീകരണവും ആയുധമാക്കാനാണ് cpm plan. കോൺഗ്രസിനുള്ളിലെ പുകച്ചിലും സമുദായ നേതാക്കളുടെ മൗനാനുവാദവും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് cpm കണക്കുകൂട്ടുന്നു. ശബരിമല വിഷയത്തിൽ പഴയ ശത്രുത മറന്ന് സുകുമാർ നായർ മുഖ്യമന്ത്രിയെ പ്രശംസിക്കുമ്പോൾ അത് പറവൂരിലെ നായർ വോട്ടുകളിൽ വലിയ ചലനമുണ്ടാക്കിയേക്കാം. BJPയെ കടന്നാക്രമിക്കുന്നതിലൂടെ ഹൈന്ദവ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ CPMിലേക്ക് എത്തിക്കാനാണ് ഈ പുതിയ ഐക്യം ശ്രമിക്കുന്നത്. ഈ സാമുദായിക കെണിയൊരുക്കലിനെ VD Satheesan എങ്ങനെ നേരിടും? പറവൂർ ഇത്തവണ ആരെ തുണയ്ക്കും? കേരളം കാത്തിരിക്കുകയാണ് ആ പോരാട്ടത്തിനായി.